ഇവൻ നല്ല ഭാര്യ.
17, ഒരു 15 വേണം.
17 സ്പാനർ ഇങ്ങ് എടുത്തോണ്ട് വാ. അഴിക്കാൻ നമ്മൾ എടുക്കണേ.
കല്ലെ പിടിച്ചോണ്ട് കിടക്കുകയുള്ളൂ.
കിടക്കുള്ളൂ.
ഈ കൊച്ചുപിള്ളേർ കിടക്കുന്ന പോലെ കല്ലെ പിടിച്ച് കിടക്കുകയുള്ളൂ. നല്ല പുട്ട് പോലെ വേവിക്കുന്ന ചക്ക മോനെ.
സംശയമുണ്ട്, പഴുത്താണെന്ന്.
എന്താ പറയുന്ന? ആ
അഭിലാഷേട്ടനെയും കൂട്ടി നമ്മളൊരു ചക്ക എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇറങ്ങി വരുന്നുണ്ട്. എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. നമുക്ക് വണ്ടിയുടെ പുറകിൽ സീറ്റില്ല കേട്ടോ. നമുക്ക് ആദ്യം സീറ്റ് വെക്കണം. സീറ്റ് ഫുൾ അഴിച്ചു വെച്ചേക്കുവാണ്. ഇല്ല പിന്നെ എനിക്കിരിക്കാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ ഈ വണ്ടിയുടെ സീറ്റും കാര്യങ്ങളെല്ലാം പിടിപ്പിക്കാനായിട്ടുണ്ട്. ഇത് അഭിലാഷ് ചേട്ടൻ നമ്മുടെ സീറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
സീറ്റില്ല, ലുക്കില്ല.
സീറ്റില്ലാതെ ഭയങ്കര ലുക്കാണ് കേട്ടോ വണ്ടി കാണാനായിട്ട്. പുറകിൽ നിന്ന് കാണിച്ചു തരാം. ഓക്കെ വെച്ചോ, ഒന്നും നോക്കണ്ട.
വണ്ടി ഇറക്കണം.
പുതിയ സീറ്റാണ് കേട്ടോ, പുതിയ സീറ്റ്. ആദ്യത്തെ സീറ്റ് പൂച്ചയൊക്കെ കയറി മാന്തിപ്പറിച്ച് കളഞ്ഞ് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്.
പുതിയ സീറ്റും
അയലക്കത്ത് ഏതെങ്കിലും ഒരു നാറിയ പൂച്ച കാണും, അത് ഈ സീറ്റെല്ലാം കൂടി കീറി വലിച്ച് കീറി മൂടിയൊക്കെ ഇട്ടില്ലെങ്കിൽ രാത്രി മുഴുവൻ വണ്ടിയുടെ പരിപ്പിളക്കുന്ന കുറേ വൃത്തികെട്ട പൂച്ച അല്ലേ? നിങ്ങളവിടെ ഉണ്ടല്ലേ പൂച്ചകൾ?
ഇവിടെ ഭയങ്കര പൊസിഷല്ലേ?
ഇങ്ങോട്ട് ഇറക്കി എന്നിട്ട് നമുക്ക് സീറ്റ് പിടിപ്പിക്കാം. സീറ്റില്ലാതെ വണ്ടിയുടെ ലുക്ക് കാണാൻ കിടിലമാണ് കേട്ടോ. കൊള്ളാം അല്ലേ? ഒറ്റ സീറ്റേൽ
ഒറ്റ സീറ്റല്ലേ ലുക്ക്?
സിംഗിളായിട്ടുള്ളവർക്കെല്ലാം ഒറ്റ സീറ്റ് തന്നെയാണ് നല്ലത് അല്ലേ?
Single
Single pace. അപ്പോൾ നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് നമ്മളിന്ന് അഭിലാഷേട്ടൻ്റെ ആറ് വീട്ടിലെ ചക്ക എടുക്കാൻ പോകുന്നത് വല്യമ്മയുടെ, അഭിലാഷേട്ടൻ്റെ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് നമ്മൾ ചക്ക എടുക്കാൻ വേണ്ടി പോവുകയാണ്.
വല്യമ്മയുടെ
അവിടെ കുറേ ചക്ക പറിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ദിവസമായി. അപ്പം നമ്മൾ അതിൻ്റെ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വണ്ടിയുടെ സീറ്റൊക്കെ പിടിപ്പിച്ച് നമ്മൾ പോവുകയാണ്. സീറ്റ് പിടിപ്പിക്കുന്നതിന് മുമ്പുള്ള ലുക്ക് കിടിലമാണ് കേട്ടോ. ഇതാണ് നല്ല രസമുണ്ട് സിംഗിൾ സീറ്റിൽ വണ്ടി കാണാനായിട്ട്. ആ സീറ്റ് അങ്ങോട്ട് എടുത്ത് പിടിപ്പിക്കുക. ആ ചെറിയ സ്പാനർ ഇങ്ങോട്ട് എടുക്ക്.
17, ഒരു 15 വേണം.
17 സ്പാനർ ഇങ്ങ് എടുത്തുകൊണ്ട് വാ.
ഒരു 15-ഉം വേണം. അത് ലൂസ്.
ആ സീറ്റ് പിടിപ്പിക്കാനായിട്ടുള്ള ഒരു വീഡിയോയാണ് ഇതും കൂടി. സീറ്റ് പിടിപ്പിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇങ്ങോട്ട് വരിക. അഭിലാഷേട്ടനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അഭിലാഷേട്ടൻ ബുള്ളറ്റ് റോയൽ എൻഫീൽഡിൻ്റെ ക്ലാസിക് 350 സീറ്റും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച് തരുന്നതാണ്. അഭിലാഷേട്ടൻ നമ്മളെ സഹായിക്കുക എന്നുള്ളതാണ്. ഇത് മുഴുവൻ അഴിച്ചു കൊടുക്കുക. അഴിക്കാൻ നമ്മൾ എടുക്കണേ കണ്ടോ, അഴിഞ്ഞു വരുന്നത് നോക്ക്, അഴിഞ്ഞു വരുന്നത് നോക്ക് ഇങ്ങോട്ട്.
എവിടെ കാണാൻ മേല. ഇതായിരിക്കണ്ട, ഇപ്പുറത്താ.
ഞാൻ ഈ പോളിടെക്നിക് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ അറിയാം കേട്ടോ.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ സീറ്റ് ഇത് ഈ വെട്ടിൻ്റെ അകത്ത് കയറി കിടക്കണം, അല്ലെങ്കിൽ സൂട്ടാകത്തില്ല. ചേട്ടൻ്റെ മുറ്റത്തെ ജമന്തിപ്പൂ തോട്ടമാണ് കേട്ടോ. ഇഷ്ടംപോലെ ജമന്തിപ്പൂവുണ്ട്, കിടിലൻ ജമന്തികളും നല്ലതും ചീഞ്ഞതുമായിട്ടുള്ള ഒരുപാട് ജമന്തികൾ, നല്ല പല കളറിലുള്ള ജമന്തികളുണ്ട്. ആർക്കെങ്കിലും ജമന്തിപ്പൂ തൈകൾ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നതാണ്. ഓർഡർ അനുസരിച്ച് എത്തിച്ചു കൊടുക്കുന്നതാണ്.
അതെ, ഓർഡർ അനുസരിച്ച് ജമന്തിപ്പൂവിൻ്റെ തൈകൾ അഭിലാഷേട്ടൻ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. സീറ്റൊക്കെ മുറുക്കി കിടിലമാക്കി. അപ്പോൾ പോയാലോ? നമ്മളെ ചക്ക എടുക്കാൻ വേണ്ടി അഭിലാഷേട്ടൻ്റെ വല്യമ്മയുടെ അവിടെ പോവുകയാണ്. നമുക്ക് പോയിട്ട് വരാം ഗൈസ്. കുറേ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, നമ്മുടെ ട്രാവലിങ്ങിന്റെ ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പൊ നമ്മൾ അഭിലാഷേട്ടൻ്റെ വണ്ടി ഓടിക്കുകയാണ് ഗൈസ്. നമുക്ക് അടിച്ച് പൊളിക്കാം. ഞാൻ വഴികളൊക്കെ കാണിച്ചു തരാമേ. അങ്ങനെ നമ്മൾ പള്ളിക്കത്തോട്ടി അഭിലാഷേട്ടൻ്റെ വല്യമ്മയുടെ അങ്ങോട്ട് വളയുകയാണ് ഗൈസ്. ഇതാണ് വഴി, കിടിലൻ വഴിയാണ് കേട്ടോ.
അതെ, കണ്ടാ
അഭിലാഷേട്ടൻ എന്തൊക്കെയോ പറയാനുണ്ട്.
നല്ല കിണ്ണം കാച്ചിയ റോഡാണ്.
ഇതുണ്ടോ
ഇവിടെ പോകുന്നല്ലേ, ഗേറ്റ് തുറക്കേണ്ടി വരും.
ഗൈസ്?
ഇതെന്നാ കഴുത്തൊക്കെ
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. അഭിലാഷേട്ടൻ്റെ വല്യമ്മയുടെ വീടാണ് കേട്ടോ ഇത്. ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, നമുക്കത് തള്ളി തുറക്കാം. ആ യെസ്, നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. വരൂ വരൂ ഗൈസ്. നമ്മളങ്ങനെ അഭിലാഷേട്ടൻ്റെ വല്യമ്മയുടെ അവിടെ എത്തിയിരിക്കുകയാണ്. നമ്മളിനി ഇവിടെയാണ്. ഇതാണ് അഭിലാഷേട്ടൻ്റെ വല്യമ്മ.
പറയിട്ടാ
അഭിലാഷേട്ടൻ വെള്ളത്തിൽ ചാടുമെന്നാണ് പറയുന്നത്.
ഇവൻ നല്ല ഭാര്യതാണെന്നേ.
ആ ഒത്തിരി ചാടിയിട്ടുണ്ട്.
അഭിലാഷേട്ടൻ ഭയങ്കര നീന്തൽ വിദഗ്ധനാന്നാണ് പറയുന്നത് കേട്ടോ.
അതെ,
കല്ലെ പിടിച്ചോണ്ട് കിടക്കുകയുള്ളൂ.
കിടക്കുള്ളൂ.
ഈ കൊച്ചുപിള്ളേർ കിടക്കുന്ന പോലെ കല്ലെ പിടിച്ച് കിടക്കുകയുള്ളൂ.
നമുക്കിനി നമ്മുടെ ചക്ക എടുക്കാൻ വേണ്ടിയിട്ട് പോവാം. അല്ലേ അഭിലാഷേട്ടാ?
പിന്നെ അയ്യോ, ഇവിടെ നനഞ്ഞു
അന്ന് എന്നിട്ട് ഞാൻ ചക്ക പുഴുങ്ങി തരാം.
ചക്ക എടുത്തോണ്ട് വന്ന് ചക്ക പുഴുങ്ങി തരുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ.
വടിയാണ്, വേറെ വടിയായിട്ട് എടുക്കുന്നുണ്ട്. ഇത് ഒടിഞ്ഞു പ്ലാസ്റ്റിക്.
ഇത് പൊടിക്കുകയല്ല, ഇവര് ബലം.
അയ്യോ, അത് മഴ വല്ലാതായല്ലോ.
ഏ
മഴയൊക്കെ വല്ലാതായല്ലോ. Off road, off road. അതെ, ഇതിലേക്ക് ചാടി ചാടി നടന്നതാണ്.
ചാടി ചാടി നടന്നോ?
ഭയങ്കര ഓഫ് റോഡാണ്, വഴിയൊന്നും അത്ര നല്ലതൊന്നും അല്ല. പക്ഷേ ഇത് വലിയ അഭിലാഷേട്ടൻ്റെ വല്യമ്മ അഭിലാഷേട്ടനും കൂടി വരുന്നുണ്ട്.
അന്ന് വന്നപ്പോ മഴയായിരുന്നു.
ആ, അത് മതി. അത് ചരണ്ടിക്കല്ലേ, ചരണ്ടിക്കല്ലേ നല്ല കലക്ക വെള്ളം.
നോക്കാം. ഫുള്ള് കൈത വെച്ചിരിക്കുകയാണ്, ഒരു കൈത എസ്റ്റേറ്റ് ആണ്. നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. ഇത് നല്ല ചക്കയാണോ? ഒത്തിരി ദിവസമായോ?
അല്ല, നല്ല പുട്ട് പോലെ വേവിക്കുന്ന ചക്ക മോനെ.
ആ, പുട്ട് പോലെ വേവിക്കാൻ പറ്റുന്ന ചക്കയാണെന്നാണ് പറയുന്നത്. പുട്ട് പോലെ, പുട്ട് പോലെ.
ആ, ചെന്ന് അത് മുഴുത്ത് നോക്കി ഇങ്ങോട്ട് മാറ്റിയിട്.
അയ്യോ, ഇത് ഒത്തിരി ഇത് മരത്തോടങ്ങ് വീണോ?
നോക്ക് നോക്കാം, ചക്ക
ആ കമ്പ് ഒടിഞ്ഞു വീണ കണ്ടില്ലേ? അങ്ങോട്ട് നോക്കിയേ, പൊക്കഞ്ഞാട് നോക്ക,
കിടിലൻ ചക്ക.
ആ ഓ
കമ്പിരിഞ്ഞത്.
ഓ, ഇത് പെട്ടെന്ന് എടുത്തോണ്ട് മാറായില്ല, അടുത്ത ചക്ക തല വീഴും കേട്ടോ.
കയ്യിലൊക്കെ
ചക്ക എത്തി കനം കാരണം ഇടിഞ്ഞു പോന്ന.
ഇതിപ്പോ ഇതിന്റെയൊക്കെ മുകളിലോട്ടാണല്ലോ ഇത്.
ആ, അതാ പറഞ്ഞേ.
ഇപ്പൊ ഏതാ എടുക്കും? നിനക്കറിയോ നല്ലത് ഏതാന്ന്?
മാതിരി എന്തിനൊക്കെ നിങ്ങൾ കൊണ്ടുവന്നാ മതി. ബാക്കിയുള്ള
നല്ല ഏതാ ചീത്ത ഏതാന്ന് അറിയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ലൈഫ് തന്നെ മാറ്റിയെടുത്തേനെ അഭിലാഷേട്ടാ.
നല്ലത് ഏതാന്ന്
ഇതിൻ്റെ അകത്തിപ്പോൾ എങ്ങനെ ഇതെല്ലാം ഗൈസ്, വലിപ്പമുള്ള ചക്ക നമ്മൾ ഇതിൻ്റെ അകത്ത് എടുത്ത് മാറ്റാൻ പോകും.
നോക്കി നല്ല കണ്ട് അവരെ എടുത്തു. എല്ലാവർക്കും മായക്കൊക്കെ
പഴുത്താണോ എന്നൊരു സംശയമുണ്ട്.
എന്താ പറയുന്ന? ആ അല്ല,
പഴുത്താണെന്ന് തോന്നുന്നു.
അടുത്തത് കൊണ്ടൊക്കെ എടുത്ത് മക്കളെ മാറ്റിയിട്ടാ മതി.
ആ
ഇതെല്ലാം ചക്കയാ. അതെ,
വലിയ ചക്ക,
ഇവിടെ ചക്കയാ, ഇവിടെ ചക്കയാ.
ചക്ക കൂട്ടമാണല്ലോ. ആ ചീത്തയാണ്.
ഇതെല്ലാം ചക്ക. ഇതുണ്ടോ?
അവിടെ ഉണ്ടോ?
രണ്ട് ഇതെല്ലാം ചക്കയാ. ഇത് രണ്ട് കമ്പ ഒടിഞ്ഞ.
വിഷ്ണുക്കുട്ടൻ ഇതാ ചക്ക എടുക്കുന്നു. ആ
ചക്കയോ
ഹെവിയാണ്.
ഗൈസ് ഒരുപാട് ചക്കയുണ്ട്. കാരണം ഇത് മൊത്തം ഒന്നും നമുക്ക് വേണ്ട. ഇതിനകത്ത് ആർക്കെങ്കിലും ചക്ക വേണമെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ട് തരുന്നതായിരിക്കും ഗൈസ്. ഇഷ്ടം പോലെ ചക്കയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ചക്കയോട് ചക്ക
മൂത്ത ചക്ക ആർക്കെങ്കിലും വേണമെങ്കിൽ അതും കൊണ്ട് തരും
മതി. ആ അവിടെ
അവിടെ മാറ്റിയിട്ടേര് മക്കളാ വലുതൊക്കെ. അപ്പം പിന്നെ മൂത്ത് നോക്കാം, അങ്ങോട്ട് മാറ്റി
ചക്ക, ചക്ക അടുത്ത ചക്കയാണ് കേസ്.
ഗൈസ്. അങ്ങനെ നമ്മൾ ചക്ക എടുത്തുകൊണ്ട് പോവാണ്.
നാലാമത്തെ ചക്ക എടുത്തിരിക്കുകയാണ്.
ഇഷ്ടംപോലെ ചക്കയുണ്ട്, അതൊന്ന് കാണിച്ച് അവരെ ഒന്ന് കാണിക്കുക. നമുക്ക് ആർക്കെങ്കിലും ചക്ക വേണമെന്ന് കമൻറ്റ് ചെയ്യണേ, കൊണ്ടുതരാം, വീട്ടിൽ കൊണ്ടുതരാവേ ഗൈസ്. അങ്ങനെ നമ്മൾ ഈ താഴെ കിടന്ന ചക്ക മുഴുവൻ ചുമന്ന് മേളിൽ കയറ്റാൻ പോവാണ്.
ലാസ്റ്റ് വൺ. അതെ,
കിടിലൻ ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക തിന്നാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീട്ടിൽ ഹോം ഡെലിവറി ഫ്രീ കൊണ്ടു തരുന്നതായിരിക്കും. കോട്ടയത്തുള്ള ആർക്കെങ്കിലും ഈ വർഷം ചക്ക തിന്നാൻ പറ്റിയിട്ടില്ലെങ്കിൽ വീട്ടിൽ കൊണ്ടു തരുന്നതായിരിക്കും. ജസ്റ്റ് നമ്മുടെ വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടു തരുന്നതായിരിക്കും. നല്ല കിടിലം വരിക്കച്ചക്ക വീട്ടിൽ കൊണ്ട് തരുന്നതായിരിക്കും. ഈ ചക്ക നോക്കി, ഇത്ര നല്ല ചക്കയൊന്നും ഒരിക്കലും എങ്ങും കിട്ടുകയില്ല ഗൈസ്. അങ്ങനെ ഈ ചക്കയായിട്ട് നമ്മൾ ഈ കയറ്റം കയറി വേണം പോകാനായിട്ട്.
പയ്യെ പയ്യെ പോണം.
യെസ്, ജസ്റ്റ് ചെറിയ ചെറിയ പാമ്പുകളൊക്കെ ഉള്ളൂ. നോക്കൂ, എന്റെ പൊന്നോ, പക്ഷേ വെരി കിടില സ്ഥലം.
ഇത് വെള്ളം തുറന്നു വിട്ടിരിക്കുകയാണ്.
തുറന്നു വിട്ടിരിക്കുക.
കാട്ടാത്തവരുടെ കുളിക്കാനാണ് ഇത് ഡാം തുറന്നു വിട്ടിരിക്കുകയല്ലേ. അപ്പം കാട്ടാത്തുകാരെ അവിടെ കടയിൽ പോകും.
ഗൈസ്, ഇത് പൂട്ടിയിട്ടേക്കുവാണ് കണ്ടോ ഗൈസ്.
തുറന്നിട്ടില്ല.
ഞാൻ ഇനി മേള് വഴി കാണിച്ചു തരാം.
അല്ല, കൂട്ടി അത് തുറക്കാൻ വേണേ
ഓ ഫോക്കസ്
തുറക്കാല്ല.
എല്ലാം കറക്കി വെച്ചിരിക്കാം.
ഗൈസ്, നോക്കൂ, കിടിലം കിടിലം ഗൈസ്, കിടിലം.
ആ ഈ പ്ലാസ്റ്റിക് ഇട്ട്.
ഏ?